ഇപ്പോൾ നമ്മളുള്ളത് പുളിക്കൽ എ എം എൽ പി സ്കൂളിലാണ്. ഈ സ്കൂളിലുള്ള മുരിങ്ങ മരമാണ് ഈ കാണുന്നത്. ഈ Pulikkal A M L P സ്കൂളിൽ ഈ ഒരു മുരിങ്ങ മരം മാത്രമല്ല, ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന ഏഴ് എട്ടോളം മുരിങ്ങ മരം, എട്ടിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഗ്രോ ബാഗിലൊക്കെ ഒരു മൂന്നാല് മരങ്ങളുണ്ട്. അതൊക്കെ നന്നായിട്ട് കായുണ്ട് കേട്ടോ. ഗ്രോ ബാ ഗ്രോ ബാഗിൽ പോലും നന്നായിട്ട് കായ്ക്കുന്ന മുരിങ്ങ മരത്തിനെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതിനൊക്കെ ഉപരി ഈ ഒരു മരത്തിനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു കമ്പ് പൊട്ടി വീണു. ഒരു ഇപ്പോൾ ഇത് അതിൻ്റെ മുകൾ ഭാഗത്താണ് കണ്ടില്ലേ, ആ ഒരു കമ്പ്, സെൻട്രലുള്ള കമ്പ് പൊട്ടി വീണതാണ്. ഇരുപത് കിലോയിൽ കൂടുതൽ കായാണ് അതിൻ്റെ മുകളിലുള്ളത്. ഇതിൻ്റെ മുകളിൽ ഒരു കിൻഡൽ കൂടുതൽ കായ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആർക്കും ബോധ്യപ്പെടുന്നത് ഒരു കിൻഡലിൻ്റെ മുകളിലേക്ക് ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഓരോ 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 കൊല തന്നെ രണ്ടും മൂന്നും നാലും കിലോ ഉണ്ടാവുന്ന രീതിയിലേക്കുള്ള കൊലകളാണ് ഇതിലുള്ളത്. ഇതൊക്കെ നന്നായിട്ട് ഉള്ള ഇതിലാണ് ഇതുള്ളത്. അപ്പോൾ ഇത് ഇത്തരം ഒരു മരം എന്തുകൊണ്ട് നമ്മളുടെ ഒരു വീട്ടുമുറ്റത്ത് നമ്മൾക്ക് ചെയ്തുകൂടാ എന്ന ഒരു ചോദ്യം നമ്മളെ സ്വയം മനസ്സിൽ നിന്ന് രൂപപ്പെടേണ്ടതുണ്ട്. നമ്മളെ വീട്ടുമുറ്റത്തും സൂര്യപ്രകാശമുള്ള വീടുകളുണ്ട്. അത് ആ സൂര്യപ്രകാശം ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീട്ടുമുറ്റത്ത് ഒരു മുരിങ്ങത്തൈ നട്ടാൽ നമ്മളെ അയൽ വീടുകളിലും സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ പങ്കുവെക്കാൻ കഴിയും മുരിങ്ങക്കായ. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഓരോ വീട്ടുകാരും എത്തിപ്പെട്ടാൽ നമ്മളെ നാട്ടിലുള്ള മുരിങ്ങയുടെ ക്ഷാമം തീർക്കാൻ തന്നെ നമുക്ക് കഴിയും. ഈ മുരിങ്ങക്കായ പലപ്പോഴും വലിയ വിലയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അത്തരം വില വിലയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ഇത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. ഇതിൻ്റെ മുകളിൽ ഇത്തരം ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു കിൻഡലിൽ കൂടുതൽ കായ ഇതിൻ്റെ മുകളിൽ ഇപ്പം ഇപ്പം നിലവിലുണ്ട് കേട്ടോ. ഇതിൽ അതുകൂടി കാണണം നമ്മൾ. ആ ഇത് ഒരു വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട് ഈ മരം. ഒരു വർഷം കൊണ്ട് കായ്ച്ച് ഇപ്പം ഇത് രണ്ടാമത്തെ വർഷമാണ്. രണ്ട് വർഷമായി നിൽക്കുന്ന ഈ മുരിങ്ങയിലാണ്. ഇനിയും ഇതിന് ഒരുപാട് കാലങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കായ കിട്ടാനുണ്ട്. അപ്പം കൃത്യമായിട്ടും ഇത് വളരെ നല്ല രീതിയിൽ ഓരോ വീടിൻ്റെ മുറ്റത്തേക്ക് ഇത് നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്.
നമസ്കാരം, ഞാൻ ബൈജു മാഷ്, Pulikkal A M M L P സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതലാണ് ഇവിടെ പ്രധാന അധ്യാപകനായി ചാർജ് എടുത്തത്. അന്ന് മുതൽ തന്നെ ഈ വിദ്യാലയത്തെ ഹരിതാഭമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇന്ന് ഈ വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പച്ചക്കറികളിൽ നല്ലൊരു ഭാഗവും സംഭാവന ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാനമായി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് മുരിങ്ങയും പപ്പായയുമാണ്. അപ്പോൾ ഇത് ഇതുപയോഗിച്ച് നമ്മൾ അവിയൽ ആഴ്ചയിൽ രണ്ട് ദിവസം അവിയലുണ്ടാക്കും. അതുപോലെ പപ്പായ ഉപയോഗിച്ചിട്ട് നമ്മൾ മോരുകറി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പച്ചമുളക്, വഴുതന ഇതെല്ലാം സാമ്പാറിലേക്ക് ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ ഇപ്പോൾ നമുക്ക് അഞ്ചെട്ട് മുരിങ്ങ മരം കായ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിലധികം മുരിങ്ങ ഇവിടെ ലഭ്യ ലഭ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ പഠനോത്സവത്തോടനുബന്ധിച്ച് ഒരു ചന്ത, കുട്ടിച്ചന്ത ഇവിടെ സംഘടിപ്പിക്കാനും ആ ചന്തയിൽ വെച്ചിട്ട് ഇവിടുത്തെ മുരിങ്ങകൾ വിൽപ്പന നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഒരു പുതിയ അനുഭവമായിരിക്കും.
ഇത്തരം മുരിങ്ങ തൈകൾ നമുക്ക് നട്ടുണ്ടാക്കാൻ ഇതുപോലുള്ള ഗ്രോ ബാഗുകൾ, വലിയ ചട്ടികളൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ബാരൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീടുകളിൽ ഒഴിഞ്ഞു കിടക്കുന്ന ബാരലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ കായ, വലിയ നല്ല കായ കേട്ടോ, വലിയ കായകളാണ് ഉണ്ടായത്. ഒരുപാട് കായ ഇതിൻ്റെ മുകളിൽ പറിച്ചെടുത്ത് കഴിഞ്ഞ്, ഇതിൻ്റെ മുകളിൽ ഒരുപാട് കായ പറിച്ചെടുത്ത് കഴിഞ്ഞതാണ്. അപ്പം ഇത് ചട്ടിയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതിൽ കമ്പോസ്റ്റ് അതുപോലെ തന്നെ വളം എല്ലാം കൂട്ടിക്കൊണ്ട് തന്നെ വേണം നടാൻ. പൊതുവേ നമ്മൾ മുരിങ്ങ മരത്തിന് കൂടുതൽ വളം വേണ്ട, കൂടുതൽ നന വേണ്ട എന്നൊക്കെ പറയുമെങ്കിലും ഇതുപോലുള്ള ബാരലിലോ ചട്ടിയിലോ ഒക്കെ നടുമ്പോൾ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വീടിൻ്റെ വരാന്തയിലൊക്കെ ഇതുപോലുള്ള മുറ്റത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ ചെറിയ രീതിയിൽ നന കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യണം. നന കൊടുക്കണം, അതിന് വളം കൊടുക്കണം, അതിന് വേണ്ട രീതിയിൽ തന്നെ വളങ്ങളൊക്കെ ക്രമീകരിച്ച് കൊടുത്തിട്ട് തന്നെ ചെയ്യാൻ കഴിയുള്ളൂ. അവിടെ നമ്മൾ ചാണകപ്പൊടി, അതുപോലെ മണ്ണ്, കമ്പോസ്റ്റ് തുടങ്ങിയ സാധനങ്ങളൊക്കെ തന്നെ ഈ ബാഗ് നിറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതുണ്ട്. പൊതുവേ മുരിങ്ങ മരം നടുമ്പോൾ നമ്മൾ അതിന് കൂടുതൽ വളങ്ങൾ ആവശ്യമില്ല. ഏറ്റവും സൂര്യപ്രകാശമുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് മാത്രമേ മുരിങ്ങനെ വളർത്തിയെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ഏറ്റവും സൂര്യപ്രകാശമുള്ള സ്ഥലം കണ്ടെത്തിയാൽ ഇത് ഇത് ഇതൊരു പ്രധാന ഘടകമാട്ടോ. ഇവിടെ തന്നെ ഇതിങ്ങനെ കായ്ക്കാനുണ്ടായ ഒരു പ്രധാന ഘടകം ഇതിന് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടും. സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ് ഞാൻ ഇതിനുവേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ പ്രോട്ടീൻ്റെ ഒരു കലവറയാണിത്. അതുകൊണ്ട് തന്നെ നമ്മളെ വീടുകളിലൊക്കെ തന്നെ ഇത് ചെയ്താൽ വീട്ടാവശ്യത്തിന് നമ്മളെ കുട്ടികൾക്കും എല്ലാ ആളുകൾക്കും ഇത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ കഴിയും. ഈ വിദേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മളെ നാട്ടിലേക്ക് കടന്നു വരുന്ന മുരിങ്ങക്കായ വരാതെ നമ്മളെ നാട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. എല്ലാ വീട്ടുമുറ്റത്തും ഇത്തരം ഒരു തൈയെങ്കിലും വാ നടാൻ, മണ്ണിലുണ്ടെങ്കിൽ മണ്ണിൽ നടുക, അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നടാൻ കഴിഞ്ഞാൽ ഈ മുരിങ്ങ കിട്ടാത്ത പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ വിത്തുകളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ വിത്ത് കിട്ടാൻ വലിയ പ്രയാസം. വിത്ത് വാങ്ങാൻ ചെന്ന് മാർക്കറ്റിൽ നല്ല വിത്ത് കിട്ടാണ്ട് ആറുമാസം കൊണ്ട് തന്നെ കായ്ക്കുന്ന രീതിയിലുള്ള, ഒരു വർഷം കൊണ്ട് എന്തായാലും കായലിലേക്ക് വരും. അത്തരം വിത്തുകൾ തന്നെ കിട്ടാനുണ്ട്. ഈ മുരിങ്ങൻ്റെ വിത്ത് ഇതാണ്. ഈ വിത്താണ് നമ്മൾ ഈ മുളപ്പിച്ചെടുത്തത്. അതാ ഇതാണ് ഇത്. ഈ ഈ കമ്പനീൻ്റെ സാധനമാണ് ഞങ്ങൾ വാങ്ങിയിരുന്നത്. ഇതൊരു വർഷം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് കായായിട്ടുണ്ട്, നന്നായിട്ട് കായുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിത്തുകൾ, ഇത് വിത്ത് വാങ്ങി ഇത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കവറിലൊക്കെ കുറച്ച് മണ്ണൊക്കെ ചേർത്തിട്ട് വിത്ത് അതിലിടുക. വിത്തിട്ടിട്ട് നന കൊടു നനച്ച് കൊടുത്താൽ മതി. എന്താണെങ്കിലും ഒരാഴ്ചക്കുള്ളിൽ മുളച്ച് വരും. ഇത് വേഗം മുളയ്ക്കുന്ന സാധനമാണ്. ഒരിക്കലും ഇത് വെള്ളത്തിലിടാൻ പാടില്ല. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോട്ടെ. ഈ മുരിങ്ങൻ്റെ വിത്ത് വെള്ളത്തിലിട്ട് ഒരിക്കലും തയ്യാക്കി എടുക്കരുത്. ഈ നല്ല ഉണങ്ങിയ വിത്ത് തന്നെ ആ കവറിൽ വെച്ചിട്ട് നന കൊടുത്താൽ മതി, പെട്ടെന്ന് മുളച്ച് വരും. ഈ ഇതിനുള്ള പ്രത്യേകത വേഗം മുളയ്ക്കുന്നുള്ളത് തന്നെയാണ്. അതാ അത് കണ്ടില്ലേ, ഇത്തരമൊരു തയ്യതാ. ഇതുപോലുള്ള തൈ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ തന്നെ ഒരു കൊല്ലം കൊണ്ട് നമുക്ക് കായയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. നന്നായിട്ട് കായ ഉണ്ടാവും, നന്നായിട്ട് കായ കായ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഞാനിൽ വിത്ത് വാങ്ങി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ വിത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട്, പല വിത്തുകളും നമ്മൾ വെള്ളത്തിലിടാനാണ് പറയുക. നാല് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെള്ളത്തിലിടണമെന്ന് പറയാം. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകുന്നൊരവസ്ഥയാണ് വരിക. അതുകൊണ്ട് വെള്ളത്തിലിടാതെ തന്നെ ഈ കവറിലിട്ടിട്ട് മുളപ്പിക്കുകയാണെങ്കിൽ മൂന്നാല് ദിവസം കൊണ്ട് തന്നെ മുളച്ച് തൈയിലേക്ക് വരും. ഇത്തരം ഒരു ചെടി വെക്കുമ്പോൾ നമ്മൾ ജൈവവളം നന്നായിട്ട് ചേർത്തി കൊടുക്കണം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് തുടങ്ങിയ വളങ്ങൾ ഇതിന് നന്നായിട്ട് കൊടുക്കുക, നന്നായിട്ട് വളർത്തിയെടുക്കുക. ഒരു ഇത് ഇതിന് കണ്ടില്ലേ, ഇതിന് മുകളിൽ ഇപ്പോൾ കിൻഡൽ കണക്കിന് കായാണുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു കിലോ കായക്ക് ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപയൊക്കെ വന്നു നമുക്ക് എല്ലാവർക്കും അനുഭവം ഉള്ളതാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു മരം നമ്മളെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ മുരിങ്ങക്കായ പറിച്ചെടുക്കാൻ കഴിയും. അതിനേക്കാളൊക്കെ ഉപരി ഇതിൻ്റെ ഇല തന്നെ നമ്മളൊക്കെ അധികം ആളുകളും ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നവരായിരിക്കും. നോമ്പുകാലങ്ങളിലൊക്കെ ഏറ്റവും വലിയ വില ഉണ്ടാകുന്ന സാധനമാണ് ഈ മുരിങ്ങൻ്റെ ഇല. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ടും ഒരു മുരിങ്ങ മരം ആറുമാസം കൊണ്ട് കായ്ക്കുന്ന ഒരു മുരിങ്ങ മരം എല്ലാ വീട്ടുമുറ്റത്തും നടാൻ ഈ ഈ സ്കൂളിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ മുരിങ്ങ മരമുണ്ട്, പല നല്ല പപ്പായൻ്റെ തൈകളുണ്ട്, നല്ല ഓരോ ഇനങ്ങളും ഓരോ എല്ലാ ഇന ചെടികളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമുക്കൊരു മാതൃകയാണ്. നല്ല പേരക്ക, പേരക്കൻ്റെ മുകളിൽ കായുണ്ട്. അതുപോലെ തന്നെ മാ ഇവിടെ ഇപ്പം പ്ലാവ് കാണിച്ച് പ്ലാവിൻ്റെ മുകളിൽ ചക്കയുണ്ട്. ചക്ക രണ്ട് രണ്ട് മൂന്ന് ചക്ക എടുത്തു കഴിഞ്ഞ് ഇപ്പം ചക്ക നമ്മളുണ്ട്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾക്കൊരു മാതൃകയാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ സ്കൂൾ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ ഒരു മാതൃകയാക്കാൻ നമ്മൾ പൊതുജനങ്ങൾ തയ്യാറായാൽ നമ്മളുടെ രാജ്യത്ത് പച്ചക്കറിയുടെ പ്രയാ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആ അവസ്ഥ മാറ്റി നമ്മളുടെ വീടുകളിൽ തന്നെ ഇത് എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾക്ക് കഴിയും എന്നൊരു തിരിച്ചറിവ് ഈ സ്കൂൾ നമ്മൾക്ക് തരുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.